High status, high value and highly respected മാനെ നിങ്ങളെല്ലാവരും അഡ്മയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ആൻഡ് അതുപോലെയുള്ള ഒരു പേഴ്സണായിട്ട് മാറണമെന്നുള്ള ആഗ്രഹം നിങ്ങളിലും ഉണ്ടായിരിക്കും. സോ ഈ ഒരു ബേണിംഗ് ഡിസയർ ഇപ്പോഴും നിങ്ങളിലുണ്ടെങ്കിൽ this video is going to be most important and valuable video for you. കാരണം ഒരു റൂമിലേക്ക് നിങ്ങൾ എൻ്റർ ആകുമ്പോൾ ഈവൻ ബിഫോർ you speak ആളുകൾ നിങ്ങളിൽ നോട്ടീസ് ചെയ്യുന്ന ഫസ്റ്റ് കാര്യം എന്താണെന്നാൽ അത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആണ്. നിങ്ങൾ എങ്ങനെ നിൽക്കുന്നു, എങ്ങനെ നടക്കുന്നു, and how you take up the space, everything matters. ഇതെല്ലാം ഹൈ വാല്യൂ പീപ്പിൾസിന് നന്നായിട്ട് അറിയാം. ഇതുകൊണ്ടാണ് അവർ എപ്പോഴൊക്കെ ഒരു ക്രൗഡിൻ്റെ മുമ്പിലേക്ക് എൻ്റർ ആയാലും they walk like a king with pride. ഈ ഒരു powerful and energetic body language അവരൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും അവരിൽ ഒരു മസ്കുലിൻ ഫ്രെയിം ക്രിയേറ്റ് ചെയ്യാൻ അവരെ സഹായിക്കും. എന്നാൽ ഈ ഒരു പവർഫുൾ ബോഡി ലാംഗ്വേജ് യൂസ് ചെയ്യാൻ അറിയാത്ത ആളുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈ, വീക്ക് ആൻഡ് നെർവസ് ആയി കാണപ്പെടും. സോ ഇതുകൊണ്ട് തന്നെ ഹൈലി കോൺഫിഡൻ്റ് ആയിട്ടുള്ള, ഹൈലി സ്റ്റാറ്റസ് ഉള്ള ആളുകൾ യൂസ് ചെയ്യുന്ന പവർഫുൾ ബോഡി ലാംഗ്വേജസ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇതിൽ ഫേഷ്യൽ എക്സ്പ്രഷൻ മുതൽ ഫീറ്റ് പ്ലേസ്മെൻറ്റ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. സോ ഇതിലൂടെ നിങ്ങൾക്കും വളരെ കോൺഫിഡൻ്റ് ആൻഡ് റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ബിൽഡ് ചെയ്യാൻ സാധിക്കും. Part 1, standing. നിങ്ങളുടെ ബോഡിയിലെ 50 to 60% length എന്നുള്ളത് നിങ്ങളുടെ ലെഗ്സ് ആണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീറ്റ് പ്ലേസ്മെൻറ്റ് നിങ്ങളുടെ ബോഡി ലാംഗ്വേജിനെ വീക്ക് ഓർ ഡോമിനൻ്റ് ആയിട്ട് കാണിക്കുന്നതിൽ ഒരു മേജർ റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, എല്ലാ സ്ഥലത്തും നിങ്ങളുടെ ഫീറ്റ് ആൻഡ് ഹാൻഡ്സ് ക്ലോസ് ആയിട്ട് അറ്റൻഷനിൽ നിൽക്കുന്നത് നിങ്ങളെ ഒരു വീക്ക് പേഴ്സൺ ആയിട്ട് കാണിക്കും. സി, ഇതുകൊണ്ടാണ് ഈ ഒരു പോസ്ചർ നിങ്ങളെക്കാളും പവർഫുൾ ആയിട്ടുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങളോട് യൂസ് ചെയ്യാൻ പറയുന്നത്, like your teachers, boss, police, military officers, etcetera. But നിങ്ങൾ കോൺഫിഡൻ്റ് ആൻഡ് ഡോമിനൻ്റ് ആയിട്ട് കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഹാൻഡ് ആൻഡ് ഫീറ്റ് യാതൊരു പ്രഷറും കൂടാതെ വളരെ റിലാക്സ്ഡ് ആക്കി വെക്കണം. ഇതിനുവേണ്ടി നിങ്ങൾ യൂസ് ചെയ്യേണ്ട ചില മെത്തേഡ്സിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Rule number 1, wide standing posture. ഒരാളോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഫീറ്റ് പ്ലേസ്മെൻറ്റ് അയാളെ ഫേസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. Because നിങ്ങൾ അവരെ ഡയറക്റ്റ്ലി ഫേസ് ചെയ്ത് സംസാരിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ വളരെ നെർവസ് ആണ് അവരോട് സംസാരിക്കാനെന്ന് അവർക്ക് തോന്നും, which will make you less approachable and obviously weaker. നിങ്ങളുടെ ഫീറ്റ് ഷോൾഡർ വിഡ്ത്തിൽ പ്ലേസ് ചെയ്ത് അവരെ കോൺഫിഡൻ്റായി അപ്രോച്ച് ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റെബിലിറ്റി ആൻഡ് പവറിനെ ഷോ ചെയ്യും. നിങ്ങളിലെ കോൺഫിഡൻസ് ആളുകളെ എങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കണമെന്നാൽ you don't demand respect, you deserve it. Friends, അടുത്ത 60 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളിലുള്ള ഓവർ തിങ്കിങ്, സ്ട്രെസ്, അഡിക്ഷൻസ് ഇതൊക്കെ മാറ്റിയിട്ട് ഇതുപോലെയുള്ള ഒരു പവർഫുൾ പേഴ്സണാലിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം ഡെയിലി നിങ്ങളെ ഗൈഡ് ചെയ്ത് നിങ്ങളുടെ ഗ്രോത്ത് ഉറപ്പുവരുത്തുന്നുണ്ടായിരിക്കും.
ഇത് മാത്രമല്ല, നിങ്ങളുടെ ഗ്രോത്തിനാവശ്യമായ വേറെയും കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. And back to the video. Rule number 2, proper hand placement. ഒരുപാട് ബോയ്സിന് അവരുടെ ആംസ് ഫോൾഡ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. സി, ഈ ഒരു ബോഡി ജെസ്റ്റർ നിങ്ങളെ കൂടുതൽ വീക്കായിട്ട് കാണിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, സ്ട്രേഞ്ചേഴ്സ്, ബ്യൂട്ടിഫുൾ ഗേൾസ് ആരോട് സംസാരിക്കുകയാണെങ്കിലും മാസ്കുലിൻ ഹാൻഡ് ജെസ്റ്റർ യൂസ് ചെയ്യുക. ആംസ് അക്കിംബോ വളരെ പവർഫുള്ളായ ഒരു ബോഡി ജെസ്റ്ററാണ്. ആളുകൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ചിന്തിക്കുമ്പോഴൊക്കെ ഈ ഒരു ഹാൻഡ് പ്ലേസ്മെൻറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പ്ലേസ്മെൻറ്റ് വളരെ സിമ്പിളാണ്. Number 1, stand straight and നിങ്ങളുടെ ഹാൻഡ്സ് നിങ്ങളുടെ വേസ്റ്റിൽ പ്ലേസ് ചെയ്യുക. സ്റ്റെപ്പ് 2, നിങ്ങളുടെ എൽബോസ് ബാക്ക്വേർഡ് ആകാതെ നാച്ചുറൽ പൊസിഷനിൽ റിലാക്സ്ഡ് ആക്കി വയ്ക്കുക. സ്റ്റെപ്പ് 3, നിങ്ങളുടെ ഫോർ ഫിംഗർ ഫ്രണ്ടിലും തം ഫിംഗർ ബാക്ക്വേർഡിലുമായിരിക്കണം. ഹവെവർ, ഇതൊരു പവർഫുൾ ജെസ്റ്റർ ആണെങ്കിലും ഇത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ അറിയില്ലെങ്കിൽ പ്ലീസ് don't use it. കാരണം ഇത് നിങ്ങൾ തെറ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതേ പോസ്ചർ നിങ്ങളെ കൂടുതൽ ഫെമിനൈനായിട്ട് കാണിക്കും. റൂൾ നമ്പർ 3, നിങ്ങളെ ഹൈ വാല്യൂ മെന്നായി കാണിക്കാൻ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഡോമിനൻസ്, ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അട്രാക്റ്റീവ്നെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So always try to dress like that you own that place. നിങ്ങൾ ആ ഒരു സ്ഥലത്തെ പ്രധാനപ്പെട്ട ആൾ അല്ലെങ്കിലും you can dress that way. അട്രാക്റ്റീവ്നെസ്സിൽ നിങ്ങളുടെ body, skin, hair style, hygiene ഇതെല്ലാം കോമൺ ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ്. But also consider some handsome gestures. ഇതിലെ മോസ്റ്റ് കോമൺ വണ്ണാണ് ഫോർവേഡ് ഫുട്ട് പ്ലേസ്മെൻറ്റ്. ഇത് വൈറ്റ് മാസ്കുലിൻ ആൻഡ് അട്രാക്റ്റീവ് ജെസ്റ്ററിനായിട്ടുള്ള ഒരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. ഇത് സെലിബ്രിറ്റീസ് റെഡ് കാർപ്പറ്റിൽ യൂസ് ചെയ്യുന്നു. ഒരു കാഷ്വൽ പ്ലേസിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ you can easily use these. So body ലാംഗ്വേജിൻ്റെ first പില്ലറായ standing and body പ്ലേസ്മെൻറ്റിനെ പറ്റി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. സോ ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിനെ പറ്റി നോക്കാം. അതാണ് മാസ്റ്റർ the walk. മറ്റ് മെൻസിൽ നിന്ന് നിങ്ങളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതിൽ നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു perfect masculine walking style use ചെയ്ത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ powerful and masculine personality build ചെയ്യാൻ സാധിക്കും. സോ ഇനി നമുക്ക് പവർഫുൾ വാക്കിംഗ് സ്റ്റൈലിനായിട്ടുള്ള ചില ടെക്നിക്സിനെ പറ്റി നോക്കാം. Rule number 1, walk with shoulder swings. ഇത് നിങ്ങൾ ആനിമൽസിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എപ്പോഴാണോ ഒരു animal threat or stress feel ചെയ്യുന്നത്, അപ്പോൾ സ്വയം അത് സ്മോൾ ആൻഡ് സ്റ്റിഫായിട്ട് മാറും. എക്സാക്ട്ലി നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ഷോൾഡേഴ്സ് സ്വിങ് ചെയ്യാതെ സ്റ്റിഫായിട്ടാണ് നടക്കുന്നതെങ്കിൽ ഇത് നിങ്ങളെ നെർവസ് ആൻഡ് സ്കാരി ആയിട്ട് കാണിക്കും. ജനറലി എല്ലാ മെൻസിലും ഹൈ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് വൈഡ് ഷോൾഡേഴ്സിനെ ഒരു മാസ്കുലിൻ ട്രൈറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്.
സയൻറ്റിഫിക് സ്റ്റഡീസും ഇത് തന്നെയാണ് പറയുന്നത്. 95% women wide shoulders ഉള്ള മെൻസിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. In simple words, women prefer men with wide shoulders, men prefer women with wide hip. ഇതുകൊണ്ടാണ് ഹൈലി അട്രാക്റ്റീവ് ഫീമെയിൽസ് നടക്കുമ്പോൾ ഹിപ്പ് മൂവ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നത്, ആൻഡ് ഹൈലി മസ്കുലിൻ മാൻ നടക്കുമ്പോൾ ഷോൾഡർ സ്വിങ്സും യൂസ് ചെയ്യും. So if you are a men, try to walk with confidence. Rule number 2, always keep your head high. ഒരു വീക്ക് പേഴ്സൺ ഈ ലോകത്തെയും ടഫ് സിറ്റുവേഷൻസിനെയും ഫേസ് ചെയ്യാൻ ധൈര്യമില്ലാതെ തൻ്റെ തല താഴ്ത്തി നിൽക്കും. ബട്ട് ഇങ്ങനെയുള്ള എല്ലാ ടഫ് സിറ്റുവേഷൻസിനെയും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഫേസ് ചെയ്യണം. ബട്ട് നിങ്ങളുടെ ഹെഡ് എന്നുള്ളത് എപ്പോഴും താഴേക്ക് നോക്കിയാണ് ഉള്ളതെങ്കിൽ അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ ഈ ഒരു ലോകത്തിൻ്റെ മുമ്പിൽ lazy, weak and under confident ആയിട്ട് കാണിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ എത്ര പവർഫുള്ളായ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എത്ര ടഫ് സിറ്റുവേഷൻ ആണെങ്കിലും ശരി, your head should be always be high. Rule number 3, നിങ്ങളുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സ്, സ്വിങ്, ഇതിലൂടെ നിങ്ങൾക്ക് കോൺഫിഡൻസ് പ്രൊജക്റ്റ് ചെയ്യാം. ഇമാജിൻ, ഒരു ഗേൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ഹാൻഡ്സ് ക്രോസ്ഡായി അല്ലെങ്കിൽ രണ്ട് കൈയും സ്റ്റൈലെന്ന് വിചാരിച്ച് നിങ്ങളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടിരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ വീക്ക് ആൻഡ് നെർവസ് ആയി കാണിക്കും. ഈവൻ സൈക്കോളജിക്കൽ സ്റ്റഡീസ് പോലും പറയുന്നത് ഹാൻഡ്സ് പോക്കറ്റിൽ വെക്കുന്ന രീതിയിലുള്ള closed body languages less approachable and വീക്ക്നെസ്സിൻ്റെ സൈനാണ് എന്നുള്ളതാണ്. പവർഫുൾ ലീഡേഴ്സ് ആൻഡ് പൊളിറ്റീഷ്യൻസ് ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള വീക്ക് ബോഡി ലാംഗ്വേജസ് അറിയാതെ പോലും യൂസ് ചെയ്യില്ല. സോ നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ ആൻഡ് സ്വിങ് എപ്പോഴും റിലാക്സ്ഡ് ആൻഡ് ഹൈലി കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. നിങ്ങൾക്കൊരു പക്ഷേ ഹാൻഡ്സ് ഓൺ പോക്കറ്റ് ഒരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ട്രൈ these style. അതായത് നിങ്ങളുടെ ഒരു ഹാൻഡ് മാത്രമായിരിക്കണം പോക്കറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്, മറ്റേ ഹാൻഡ് എപ്പോഴും ഫ്രീ ആയിരിക്കണം. Rule number 4, don't walk fast and be less reactive. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അവെയർ ആണെന്ന് കാണിക്കാൻ വേണ്ടി അതിനെല്ലാം റിയാക്ട് ചെയ്ത് നിങ്ങളെ നെർവസ് ആയിട്ട് കാണിക്കാതിരിക്കുക. ഇതുപോലെ don't try to walk very fast unless you have a very serious work. നിങ്ങളെപ്പോഴും നിങ്ങളുടെ തല ഉയർത്തി കണ്ണുകൾ സ്ട്രെയിറ്റ് ആക്കി കോൺഫിഡൻ്റ് ആയിട്ട് നടക്കുക. വെൽ, ഇപ്പോൾ നിങ്ങൾക്ക് മസ്കുലൈൻ ബോഡി ലാംഗ്വേജിൻ്റെ ഫ്രെയിം വർക്ക്സിനെ പറ്റി മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് അടുത്ത ബോഡി ലാംഗ്വേജിനെ പറ്റി നോക്കാം. ഇത് നിങ്ങളെ കംപ്ലീറ്റ്ലി ഒരു കോൺഫിഡൻറ്റ് പേഴ്സൺ ആയിട്ട് പ്രൊജക്റ്റ് ചെയ്യും. Rule number 1, take up some space while sitting. നിങ്ങളെ ഹൈലി കോൺഫിഡൻ്റ് ആയിട്ട് കാണിക്കാൻ നിങ്ങൾ എവിടെ ഇരിക്കുകയാണെങ്കിലും try to take up some space. വളരെ കാഷ്വൽ ആയിട്ടുള്ള പ്ലേസിൽ പോലും ഇതുപോലെയുള്ള പവർഫുൾ ബോഡി ജെസ്റ്റേഴ്സിനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നാൽ ഡോമിനൻസ് കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അനാവശ്യമായിട്ട് ഈ ഒരു ബോഡി ജെസ്റ്റേഴ്സ് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. Don't try to act a fake gangster.
Second method, the leg cross. ഒരുപാട് ആളുകൾ ഈ ഒരു ബോഡി ലാംഗ്വേജ് വെറും ഡോമിനൻസിൻ്റെ സിമ്പിളാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ബട്ട് ഒരു മാൻ ഇത് റോങ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ it will break his masculine presence. ഇത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ചില റൂൾസ് ഉണ്ട്. Number 1, take space with your hands. Leg cross use ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹാൻഡ്സ് യൂസ് ചെയ്ത് കുറച്ച് സ്പേസ് കവർ ചെയ്യുക. Because ഈ ഒരു ബോഡി ലാംഗ്വേജ് എത്രത്തോളം ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്നോ അത്രത്തോളം you will look more feminine. Rule number 2, use the basics. നിങ്ങൾ സിറ്റിംഗ് പൊസിഷനിൽ ഇരിക്കുമ്പോഴും ബേസിക്സ് മറക്കാൻ പാടില്ല. നിങ്ങളുടെ arms and shoulders relaxed and വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. നമ്പർ 3, നിങ്ങളുടെ ലെഗ്സ് മേലെ വെക്കുമ്പോൾ the knee should be always go outward. കാരണം നിങ്ങളുടെ ലെഗ്സ് ഒരിക്കലും ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കാൻ പാടില്ല. Because it will make you look more feminine. ഒരു മാനിന് ഇത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് പൊസിഷനാണ്. So use it properly. So ഇങ്ങനെയുള്ള ബോഡി ലാംഗ്വേജസ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, കോൺഫിഡൻസ് ഇതെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ഈ ഒരു ബോഡി ലാംഗ്വേജ് യൂസ് ചെയ്യണോ വേണ്ടയോ, എനിക്കിത് സെറ്റാകുമോ, ഇങ്ങനെയുള്ള സെൽഫ് ഡൗട്ട് നിങ്ങളിൽ ഉണ്ടെങ്കിൽ you will never achieve the dominance and style. ഡ്രസ്സിങ്ങിനെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾ വളരെ മോശമായിട്ടാണ് ഡ്രസ്സിങ് ചെയ്തിരിക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജിനെ പറ്റി ആരും കെയർ ചെയ്യില്ല. സോ ഇതും ശ്രദ്ധിക്കുക. So high value alpha males use ചെയ്യുന്ന കംപ്ലീറ്റ് ബോഡി ലാംഗ്വേജിനെ പറ്റി നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ബട്ട് ഇതിനോടൊപ്പം തന്നെ ലീഡർഷിപ്പ് ആൻഡ് കമ്മ്യൂണിക്കേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി, ഇവിടെയാണ് നിങ്ങളുടെ പവർഫുൾ വോയിസ് ടോൺ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്ട്രോങ് ആൻഡ് എഫക്റ്റീവായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും, which will makes you a complete man. ഇതേപ്പറ്റിയുള്ള video നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.